Hello guys, Bigg Boss live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇന്ന് രാവിലെ ബിഗ് ബോസിൽ നല്ല വഴക്കായിരുന്നു നടന്നത് രേണുസുധിയുടെ ഇതുമായിട്ട്. രേണുസുധിയുടെ ഇന്നലെ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതുമായി സംബന്ധിച്ച് അക്ബറും ശാരികയും ബാക്കി കണ്ടസ്റ്റൻസ് എല്ലാം കൂടെ രേണുസുധി കുറേ വിക്ടം കാർഡ് ഇറക്കിയിട്ടുണ്ടായിരുന്നു. ആ വിക്ടം കാർഡിനെ ചൊല്ലി രേണുസുധി ശരിക്ക് അങ്ങനെ പറയേണ്ടത് തന്നെ പറഞ്ഞു. രേണു ശരിക്കും അതൊരു വിക്ടം കാർഡ് ഇറക്കുമായിരുന്നു. രേണുസുധീനെ അക്ബർ അങ്ങനെ പറഞ്ഞു, അത് തെറ്റ്. അതിന് അക്ബർ സോറി പറഞ്ഞു. അത് രേണു എടുക്കുകയോ എടുക്കാതിരിക്കുകയോ ചെയ്യുന്ന രേണുവിൻ്റെ ഇഷ്ടം പോലെ ഇരിക്കും. പക്ഷേ രേണു അതും പറഞ്ഞുകൊണ്ട് ഞാനൊരു അമ്മയല്ലേ, ഞാൻ വിധവയല്ലേ, ഞാൻ കേരളത്തിലെ സ്ത്രീകളെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് വന്നേക്കുന്നത്, എന്നെ ഇങ്ങനെ പറയാവോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേണു ശരിക്കും അതിനെ മുതലാക്കി എടുക്കുന്നുണ്ടായിരുന്നു രേണു. അപ്പോൾ അത് അക്ബർ പറഞ്ഞ നിങ്ങൾ അതിൻ്റെ വീഡിയോ ഇടാൻ പറ്റുവാണെങ്കിൽ ഞാൻ ഇടാൻ നോക്കട്ടെ, വെക്കാൻ പറ്റുമെന്ന്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, സ്ത്രീകൾ കേരളത്തിലെ സ്ത്രീകളുടെ അട്ടിപ്പേറവകാശം എടുത്തോണ്ടൊന്നും വരണ്ട, നിങ്ങൾ അങ്ങനെയല്ല വന്നേക്കുന്നത്, ഇവിടെയുള്ള ഒരു കണ്ടസ്റ്റൻസും അങ്ങനെയല്ല വന്നേക്കുന്നത്. ലാലേട്ട ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു കാർഡ് ഇവിടെ ഉപയോഗിക്കില്ലെന്ന്. പക്ഷേ രേണു കുറച്ച് ഇങ്ങനെ കാർഡുകൾ ഇങ്ങനെ പുറത്തോട്ട് കൊടുത്ത് അതിൽ നിന്ന് വോട്ട് കിട്ടാവോ എന്നാണ് രേണു നോക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇന്ന് ലൈവ് അപ്ഡേറ്റിനകത്ത് മെയിനായിട്ട് നടന്ന ഒരു കാര്യം, ഇവരുടെ ബാഡ്ജ് ഉണ്ടല്ലോ, ബിഗ് ബോസ് കൊടുത്ത സ്റ്റാർ. ഈ സ്റ്റാർ കിട്ടിയേക്കുന്നത് ആർക്കൊക്കെ? ആരിൻ്റെ കയ്യിലുണ്ട് സ്റ്റാർ, ജിസേലിൻ്റെ കയ്യിലുണ്ട് സ്റ്റാർ, ആദില നൂറയുടെ കയ്യിലുണ്ട് സ്റ്റാർ. അപ്പോൾ ഈ സ്റ്റാർ മറ്റുള്ളവർക്ക് ആർക്ക് വേണേലും മറ്റുള്ളവർക്ക് കരസ്ഥമാകാനുള്ള ഒരു അവസരമാണ് ഇന്ന് ബിഗ് ബോസ് കൊടുത്തിരുന്നത്. ഈ മൂന്ന് വ്യക്തികൾ, ഈ സ്റ്റാർ കയ്യിലുള്ള മൂന്ന് വ്യക്തികളിൽ നിന്നും ബാക്കി കണ്ടസ്റ്റൻസിന് ആർക്കെങ്കിലും സംവാദം നടത്തി, അത് വാക്ക് ഫൈറ്റ് നടത്തി ആ സ്റ്റാർ കരസ്ഥമാക്കാം. അത് ബാക്കിയുള്ളവർ ആരെ ഈ മൂന്ന് പേരെന്ന് തീരുമാനിക്കുക. അപ്പം ഇതാരാ പോകുന്നതെന്ന് നോക്കാനായിട്ട് വെക്കാൻ പറഞ്ഞപ്പോൾ എല്ലാവർക്കും പോകണം, സംവാദത്തിനായിട്ട് എല്ലാവർക്കും പോകണം. അപ്പം പിന്നെ അനീഷാണല്ലോ ക്യാപ്റ്റൻ. അപ്പം അനീഷ് പറഞ്ഞു, ഇതിൽ പോകാൻ താല്പര്യമില്ലാത്ത ആരൊക്കെയാന്ന് ചോദിച്ചു. അപ്പം അതിൽ മൂന്ന് പേര് താല്പര്യമില്ല എന്ന് പറഞ്ഞു. അപ്പം ആ താല്പര്യമില്ലാത്തവരിൽ ഈ പോകാൻ താല്പര്യമുള്ള ആൾക്കാരിൽ നിന്ന് മൂന്ന് പേരെ കണ്ടെത്താൻ പറഞ്ഞു. അങ്ങനെ മൂന്ന് പേരെ കണ്ടെത്തി. ശാരിക ഉണ്ടായിരുന്നു, ഒനീൻ സാബു, ശാരിക, ഒനീൻ സാബു, പിന്നെ ആരായിരുന്നു, അയ്യോ ഒരാളുടെ പേര് ഞാൻ മറന്നുപോയി. ശാരിക, ഒനീൻ സാബു, പിന്നെ നിവിൻ, ഈ പേര് ഞാൻ ഇടയ്ക്ക് മറന്നു കേട്ടോ. നിവീനുമാണ് ഉണ്ടായിരുന്നത്. അപ്പം നിവീൻ മത്സരിച്ചത് നമ്മുടെ ജിസേലിനെതിരെയായിട്ടാണ്. ഒനീൻ സാബു മത്സരിച്ച ആര്യനെതിരെയും ശാരിക മത്സരിച്ച ആദില നൂറയ്ക്കും എതിരെയായിട്ടാണ് നിന്ന് സംസാരിച്ചത്. അതിൽ ജിസേലും നിവീനുമാണ് ആദ്യം വന്ന് സംസാരിച്ചത്. ജിസേലിന് കുറച്ച് ഒരു 2.5 മിനിറ്റ് ഇവർക്ക് സമയം കൊടുത്തേക്കുന്നത് സംസാരിക്കാൻ. അതിനകത്ത് ജിസേല് കുറച്ച് മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ, കുറച്ച് ഒരു അര മിനിറ്റ് എടുത്തോന്ന് തന്നെ സംശയമാണ്, കുറച്ച് സംസാരിച്ചുള്ളൂ. പക്ഷേ നിവിൻ നന്നായിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു. നിവിൻ പറഞ്ഞ് നിങ്ങളുടെ ബാഡ്ജ് ഒന്നെടുത്ത് പൊക്കി കാണിക്കാനൊക്കെ പറഞ്ഞു. പക്ഷെ ആ ബാഡ്ജില്ല, നമ്മുടെ ജിസേലിൻ്റെ കയ്യിൽ ആ ബാഡ്ജില്ലായിരുന്നു. ജിസേലിൻ്റെ കയ്യിലുണ്ടായിരുന്ന ആ ബാഡ്ജ് ഇവൻ കുളിക്കാൻ പോയപ്പോൾ ബാത്റൂമിൻ്റെ അവിടെ എങ്ങാണ്ട് വെച്ച് ജിസേൽ ഈ ബാഡ്ജ് മറന്നുപോയി. അത് അക്ബറിൻ്റെ കയ്യിൽ കിട്ടി. അക്ബർ അതെടുത്ത് ഒളിച്ചു വെച്ചേക്കുമായിരുന്നു. അപ്പം ജിസേൽ എപ്പോഴും അത് ധരിക്കുന്നില്ലായിരുന്നു. അപ്പം നിവിൻ മെയിനായിട്ട് ചൂണ്ടിക്കാണിച്ചത് ഇങ്ങനൊരു ബാഡ്ജ് സ്റ്റാർ കിട്ടിയിട്ട് നിങ്ങളത് ഉപയോഗപ്പെടുത്തുന്നില്ല, കയ്യിൽ കെട്ടുന്നില്ല, നിങ്ങൾ അവിടെ ഇവിടെ ഇട്ടിട്ട് പോകുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ കയ്യിൽ ആ സാധനം ഉണ്ടെങ്കിൽ എടുത്ത് കാണിക്കാനൊക്കെ പറഞ്ഞു. പക്ഷേ ജിസേലിന് കാണിക്കാനൊന്നും പറ്റില്ല. കുറച്ചുകൂടെ നന്നായിട്ട് ജിസേലിനെക്കാട്ടി നന്നായിട്ട് പെർഫോം ചെയ്തത് നമ്മുടെ നിവിനാണ്. പിന്നീട് വന്നത് ശാരികയും ആദിലെ നൂറയുമായിരുന്നു. അതിൽ കുറച്ചുകൂടെ നല്ല രീതിയിൽ സംസാരിച്ച് പോയിന്റ്സുകളൊക്കെ പറഞ്ഞത് ആദിലെ നൂറയും തന്നെയായിരുന്നു. പിന്നീട് വന്നവർ രണ്ടുപേരും ഒനിയൻ സാബുലും ആര്യനിലും കുറച്ചുകൂടെ നന്നായിട്ട് പെർഫോം ചെയ്തത് ആര്യൻ തന്നെയായിരുന്നു. അപ്പം ഈ ബാഡ്ജ് വീണ്ടും ആര്യൻ്റെ കയ്യിലും ആദില നൂറയുടെ കയ്യിലും അവരുടെ തന്നെ കിട്ടി. ജിസേലിൻ്റെ കയ്യിലുള്ള ബാഡ്ജ് നേരെ നിവീൻ്റെ കയ്യിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ നിവീൻ അത് ഭയങ്കര സംശയമാണ്, അല്ല ഭയങ്കര സന്തോഷമായി നിവീന്. ബിഗ് ബോസിൻ്റെ അടുത്ത് നിന്നും ക്യാമറ നോക്കിക്കൊണ്ട് എൻ്റെ ഡ്രസ്സ് ഇതാ, എൻ്റെ ഡ്രസ്സ് ഇതാ, എൻ്റെ ഹൈ ഹീൽ ചെരുപ്പ് ഇതാ, എനിക്ക് ഇവിടെ റാം വാക്ക് നടത്താൻ അറിയാം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സങ്കടമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഈ ബാഗ് നമ്മുടെ നിവിൻ്റെ ബാഗ് കിട്ടാനായിട്ട് ആര്യൻ്റെ ബാഡ്ജ് വരെ നിവിനെടുത്ത് അടിച്ച് മാറ്റിയെടുത്ത് ഒരു ഫ്ലവർ വേഴ്സിൻ്റെ ഇതിനകത്തുള്ളിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ആരും ആരിനോട് പറഞ്ഞോട്ടെ, ഞാനത് എടുത്തു, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിട്ട് അത് ഞാൻ എടുത്തു, എനിക്ക് അത്ര ഇമ്പോർട്ടൻ്റ് ആണ് എനിക്ക് ഡ്രസ്സ്, അതുകൊണ്ട് ഞാൻ അത് എടുത്തെന്നൊക്കെ അവൻ പറയുന്നുണ്ട്, നിവിൻ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ജസേലിൻ്റെ ഡ്രസ്സുകളെല്ലാം തിരിച്ചു പോവുക. ജസേൽ അവിടെ കിടന്ന് എന്തൊരു കാർച്ചയും ബഹളമാണെന്ന് പറയാൻ, നിങ്ങളെല്ലാം ഫേവറിറ്റിസം കാണിച്ചു, ആ പുള്ളി കോട്ട് ചെയ്തു, എനിക്ക് മലയാളം സംസാരിക്കാൻ അറിയാൻ പാടില്ലാത്തതുകൊണ്ടല്ലേ, അതല്ലേ ഇതല്ലേ, ഇത് മലയാളം ബിഗ് ബോസ് അല്ലേ, മലയാളം ബിഗ് ബോസ് വരുവാന്ന് അറിഞ്ഞിട്ടല്ലേ ജിസേൽ വന്നത്, പിന്നെ അതിനെക്കുറിച്ച് എന്തിനാ ജിസേൽ പിന്നെയും പിന്നെ പരാതി പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് അറിയത്തില്ല. നിങ്ങൾ അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ, നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്തില്ല, നിങ്ങളെല്ലാം ഫേവറിസം കാണിച്ചു, അത് കാണിച്ചു, നിങ്ങളെന്നാ ചുണയുണ്ട് ഹിന്ദി പറ, അഭിലാഷിനോടൊക്കെ പറയും നിങ്ങളെന്നാ ഹിന്ദി പറ ഞാൻ കേൾക്കട്ടെ. അപ്പോൾ അഭിലാഷ് പറഞ്ഞു ഞാൻ ഹിന്ദി ബിഗ് ബോസിലല്ല പോയേക്കുന്നത്, ഞാൻ മലയാളം ബിഗ് ബോസിലല്ലേ വന്നേക്കുന്നത്, നിങ്ങളിത് മലയാളമാണെന്ന് അറിഞ്ഞോണ്ടല്ലേ വന്നേക്കുന്നതെന്നൊക്കെ ചോദിച്ചു. ജസേൽ ഹിന്ദി ബിഗ് ബോസിലൊക്കെ പോയിട്ടില്ല, അപ്പോൾ ജിസേലിന് അറിയാൻ പാടില്ലേ. ബാക്കിയുള്ള കണ്ടസ്റ്റൻസിൽ ലേഡീസിനൊന്നും ഒരു സാധനമില്ല, അവർക്ക് മേക്കപ്പ് സാധനമൊന്നുമില്ല. ജിസേലിന് മേക്കപ്പ് സാധനം ഡ്രസ്സും എല്ലാം തിരിച്ചു പോകുന്നതിൻ്റെ വിഷമത്തിൽ അവിടെ കിടന്ന് ഭയങ്കര കാർച്ചയും ബഹളവും എല്ലാവരോടും വഴക്കും ഇതൊക്കെയാണ് അവിടെ കിടന്ന് കാണിക്കുന്നത്. അപ്പോൾ ഈ ബാക്കിയുള്ള എല്ലാ അനുമോളൊക്കെയാണ് ലിപ്സ്റ്റിക്ക് എവിടുന്നേലൊക്കെ കിട്ടുവാണെങ്കിൽ ഇടാന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുക. അവരാരും ഒരു സാധനം ഡ്രസ്സ് പോലും ഇട്ട് ഇപ്പം മൂന്നോ നാലോ ദിവസത്തെ ഡ്രസ്സും പിന്നെ ബിഗ് ബോസ് കൊടുക്കുന്ന ഡ്രസ്സും ഒരു പെർഫ്യൂമോ ഒരു സാധനം ഇല്ലാതെ ബാക്കി എല്ലാവരും നിൽക്കുന്നത്. അപ്പോൾ ഇത് ബിഗ് ബോസ് അല്ലേ, അപ്പോൾ ഇതറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ ജിസേൽ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്.
പിന്നെ അത് കഴിഞ്ഞ് അക്ബറിനോട് ചെന്ന് പറയുന്നുണ്ടായിരുന്നു, നിങ്ങളുടെ മറ്റേ റെഡ് സ്റ്റോൺ കാണാതെ പോയില്ലേ, നിങ്ങളുടെ കർമ്മം കൊണ്ടാണ്, നിങ്ങളുടെ കർമ്മം. അപ്പോൾ അക്ബറാണല്ലോ ജിസേലിന്റെ സ്റ്റാർ എടുത്ത് പാത്ത് വെച്ചിരുന്നത്. അപ്പോൾ നിങ്ങളുടെ കർമ്മം കൊണ്ടാണ് കാണാതെ പോയെന്ന് പറഞ്ഞ് അക്ബറുമായിട്ട് വഴക്ക് പിടിക്കുന്നുണ്ട്. മൊത്തം കാർച്ച ബഹളം എല്ലാമാണ് ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ ജിസേലിന്റെ പെട്ടി തിരിച്ചു പോകുന്നതിനുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ രേണുവിന്റെ വിക്ടം കാർഡുകൾ എല്ലാവരും വീട്ടുകാരെല്ലാവരും കൂടി ആ വിക്ടം കാർഡുകൾ തകർത്തെറിഞ്ഞിട്ടുണ്ട്. രേണു ആ വിക്ടം കാർഡ് വെച്ച് നോമിനേഷനിലും രേണു ഉണ്ടല്ലോ, അപ്പോൾ ആ വിക്ടം കാർഡ് വെച്ച് കുറച്ച് ഇത് ചെയ്യുന്നതാണ്. പക്ഷെ ആ സംഭവം അവിടെ വീട്ടുകാരെല്ലാം കൂടെ അത് സോൾവ് ചെയ്ത് വിട്ടിട്ടുണ്ട് രേണുവിന്റെ. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഇപ്പോൾ ലൈവിൽ നടക്കാൻ പോകുന്നത്. ഇനി ലൈവിൽ നടക്കാൻ പോകുന്നത് ഇന്നലെ വീക്കിലി ടാസ്ക് ഉണ്ടായിരുന്നല്ലോ, വീക്കിലി ടാസ്കിന്റെ മൂന്നാമത്തെ ഘട്ടമാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ ഇനി അത് നടന്നു കഴിയുമ്പം അതിന്റെ പുതിയ അപ്ഡേറ്റുമായിട്ട് ഞാൻ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അപ്പം എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, അടുത്ത ലൈവ് അപ്ഡേറ്റിൽ കാണാം. ടാറ്റാ.